എല്ലാം അവളിപ്പം കടിച്ച് ആ രണ്ടു പല്ലും കൊണ്ട് കടിച്ചു തുറക്ക. എടി പെണ്ണെ, പല്ല് പറഞ്ഞു പോരും, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ. ഉപ്പുമാങ്ങ ചമ്മന്തി അരച്ച് അതുകൊണ്ട് ചോറിനാൻ പോവാ. അപ്പൊ കടുകൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ ഉപ്പുമാങ്ങ ശുങ്കൂനും കുഞ്ഞുമണിക്കും അമ്മച്ചിക്കും കഴിക്കാൻ കൊടുത്തു. ഇനി എൻ്റെ കഴിപ്പുള്ളൂ ബാക്കി, അതിന് സമയമെടുക്കും. എൻ്റെ ചായ ദാണ്ടെ റെഡി.
ഞാൻ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്നപ്പോ അവക്ക് അന്നേരം കളി കളഞ്ഞിട്ട് ഞാൻ ആ, പുറത്തിറങ്ങണം അന്നേരം അവക്ക്.
ഞാൻ ക്രിക്കറ്റ് കളഞ്ഞ
I C C Champions Trophy India ജയിച്ചിരിക്കുകയാണ് guys. ഞങ്ങൾ കളിയൊക്കെ കണ്ട് നേരെ പുറത്ത് കൊ- കുഴപ്പമില്ലാത്ത വെതറാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് ഒന്ന് നടക്കാൻ പോകാന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മച്ചി റെഡി ആയിരിക്കുകയാണ്. ശുങ്കു നേരത്തെ റെഡിയായി. അമ്മച്ചി കോട്ടൊക്കെ ഇട്ട്
ഞങ്ങൾ നടക്കാൻ പോവാണ്.
ഞങ്ങൾ നടക്കാൻ പോവാണ് ഗൈസ്. അഞ്ച് അഞ്ച് മേളിൽ റെഡിയാവാൻ പോയി.
Yeah, I'm not wearing my coat. Yeah, in the
ഒരു ഫാമിലി വാക്കിങ്,
എനിക്ക് തണുപ്പൊന്നും വാ പാടി പെണ്ണെ.
ഫാമിലി നടത്തം. അങ്ങനെ കുഞ്ഞുമണിയും ശുങ്കു എല്ലാം റെഡിയായി പുറത്തിറങ്ങി നട. കുഞ്ഞുമണി ഇതായിരിക്കുന്നു. കുഞ്ഞുമണിക്ക് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുന്ന ഇപ്പം ഇഷ്ടം. കുഞ്ഞുമണിയുടെ വണ്ടിയൊക്കെ മാറാൻ സമയമായി, ഇനി മാറണതല്ല.
ഇത് കുറച്ചാളങ്ങനെ ഇടും. ത്രീ ഇയേഴ്സ് വരെ ആയി വണ്ടിയുടെ ഇത് കാണിച്ചേക്കുന്നത്.
ഉം.
ത്രീ ഇയേഴ്സാ, ഫിഫ്റ്റീൻ.
ശുങ്കു ശുങ്കുവിന്റെ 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 തലയിൽ അമ്മി ഇന്നലെ എണ്ണ വാരി പൊത്തിയതാണ്.
തൊപ്പി എന്ത് ചെയ്യാമേ?
അല്ല മോളെ, തൊപ്പി വേണോ?
ഞങ്ങളെ എല്ലാവരും കൂടെ നടക്കാൻ പോവാണ്. ശുങ്കു ഞങ്ങളങ്ങനെ പാർക്കിലെത്തി.
I'm walking.
ചെറിയൊരു പാർക്ക് കേട്ടോ.
ഇറക്കിറങ്ങുന്നതിന്റെ ആ തോന്നുന്നു കുഞ്ഞുമണി ഇതാക്കുന്നുണ്ട്.
അഞ്ച് അഞ്ച് അച്ഛാ.
അത് മോന്തയുടെ എല്ലാം വെച്ച് വെച്ചേക്കുവാ പറഞ്ഞു.
ശുങ്കുവിന്റെ എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമായ ജാക്കറ്റാന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോ മേടിച്ച ജാക്കറ്റാ.
ഞാൻ സൗദിന്ന് മേടിച്ചോണ്ട് വന്ന jacket.
I can
അവനത് കളയത്തില്ല കേട്ടോ.
I cannot read this language.
സൗദിന്ന് ഞാൻ മേടിച്ചോണ്ട് വന്ന ജാക്കറ്റാ. ശുങ്കുന് എത്ര നാലോ അഞ്ചോ ജാക്കറ്റ് വേറെ ഉണ്ട്. ശുങ്കു വേറെ ഒരെണ്ണം ഇടത്തില്ല, ഈ ഒരു ജാക്കറ്റ് അല്ലാതെ.
<laughs> Yeah, because it's my only blue one.
ശുങ്കുവിന് എല്ലാം വേറെ ബ്ലൂ ഉണ്ടല്ലോ.
നാളെ ഒരെണ്ണം ഞാൻ എടുത്ത് ഇവിടെ കളഞ്ഞു.
ഏത് പഴയ ചെറുത്?
പഴയ ഒരെണ്ണം സാധനം എടുത്ത്, ചെറുതൊരെണ്ണം എടുത്ത് ഞാൻ ഇവൻ വരുന്ന നാട്ടിൽ പോയ സമയത്ത് സാധനം ഞാൻ എടുത്ത് ബിന്നി കളഞ്ഞു.
ശുങ്കുവിനൊരു ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു ആഷ് കളർ ഉണ്ട്, വേറെ എന്തുവാ ബ്ലാക്ക് രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ബ്ലാക്ക് ഉണ്ട്, Silver ഉണ്ട്, വേറെ എത്ര ജാക്കറ്റ് ഉണ്ട്.
A silver one?
ഈ ഒരു ജാക്കറ്റ് ഇല്ലാതെ ഈ കൊച്ചിടത്തില്ല.
പിള്ളേർക്ക് അങ്ങനെയാണല്ലോ, ചിലർക്ക് ചിലത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കളയാൻ ഭയങ്കര പാടാ. കണ്ടോ എന്റെ ഷൂ
അത് സത്യം. ഞാൻ പറഞ്ഞതാ, ഇനി ഇടുന്നില്ലെങ്കിൽ ഞാൻ ആ ഷൂ ഒക്കെ എടുത്ത് ദൂരെ കളയും.
That's disgusting.
ഒരു ഷൂ വെക്കാൻ അവിടെ സ്ഥലമില്ല. പത്ത് പതിനെട്ട് ഷൂ ഉണ്ട്, ആ ഒരു കിണ്ടി അല്ലാതെ വേറെ ഇടത്തില്ല. എന്നിട്ട് ഇന്നാള് മമ്മി ഇന്നാള് രണ്ട് ഷൂ പുതിയത് മേടിച്ചേക്കുന്നു. ഇടാനാണെങ്കിൽ അവിടെ ഇരിക്കുന്നു.
അതെന്തിയേ?
ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോ രണ്ട് ഷൂ പുതിയത് മേടിപ്പിച്ച്, അതും ഇട്ടിട്ടില്ല.
അതിട്ടിട്ടില്ലല്ലേ.
രണ്ട് ഷൂ നാട്ടിൽ നിന്ന് പുതിയത് മേടിച്ചോണ്ട് വന്നു.
പക്ഷെ നമ്മളെ കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇട്ട് പിന്നെ നമുക്ക് ഇഷ്ട ഇഷ്ടം തോന്നും മേടിക്കുന്നത്.
അതാ പറഞ്ഞു, ഇടാനല്ലേ വാങ്ങി വെക്കുന്ന എന്നത്ര ഞാനെടുത്ത് ഇടുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നോർത്ത് എടുത്തു കൊടുക്കുന്നു.
ആ ഓക്കെ.
വെറുതെ എന്തിനാ?
പിള്ളേർ സൈക്കിൾ ഓട്ടി വരുന്നു. ഇപ്പൊ നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല രസമുണ്ട്. ഇന്ന് കാറ്റുമില്ല ഒന്നുമില്ല.
ഫീൽ ഗുഡ്, നല്ലൊരു പുറത്തൊക്കെ ഇറങ്ങിയിരിക്കാൻ. ഇതിനിടെ മുമ്പ് വരാൻ നമ്മുടെ ക്രിക്കറ്റ് കളി ഉള്ളപ്പോൾ നമ്മൾ അവിടുന്ന് എഴുന്നേക്കുവോ? ഏഹ് അന്നേരം തന്നെ അഞ്ചൂര് ഇറങ്ങണം.
അന്നേരം നല്ല വെയിലായിരുന്നു.
ഞാൻ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്നപ്പോ അവക്ക് അന്നേരം കളി കളഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങണം അന്നേരം അവക്ക്.
ഞാൻ ക്രിക്കറ്റ് കളഞ്ഞാന്നല്ല, ഞാൻ വെയിലുണ്ട് പുറത്ത് പോകാന്ന് പറഞ്ഞത്.
ആ അതിപ്പോ വേറെ എന്തൊരു എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമല്ല നമ്മൾ അവിടുന്ന് അനങ്ങുവോ?
ആ അന്നേരം വെയിലുണ്ടായിരുന്നു, ഇച്ചിരി വൈറ്റമിൻ ഡി ഒക്കെ കിട്ടിയായിരുന്നു.
ആ ആ വെയില് പിന്നെ വരും, ക്രിക്കറ്റിലെ ലൈവ് അങ്ങനെ പിന്നെ വരുമോ? അതുകൊണ്ട് ഞാൻ അവിടെ അനങ്ങാതിരുന്നോണ്ട് ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ ജയിച്ച്.
ആ അല്ലെങ്കിൽ അങ്ങ്
അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ?
എങ്ങോട്ടേലും പോ, അങ്ങോട്ട് വഴിയില്ലല്ലോ.
That's the most muddy part.
ആ എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് നടക്കാം.
That's not the most part, muddy part.
ആരോ ജെട്ടി ഊരി എറിഞ്ഞേക്കുന്നു.
Ah.
അതുകൊണ്ടവിടെ ഏതോ അല്ലല്ലോ, ഏതോ എനിക്കൊന്ന് മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്നേന്ന് തോന്നുന്നു.
<laughs>
അല്ല, അതിന്റെ മേളി വന്ന് വീഴണമെങ്കിൽ ഇവിടെ വലിയ ഈ ഇടയ്ക്കാണ് ഒഴുക്കുണ്ടായിരുന്നു അഞ്ചു.
കാറ്റ് കൊണ്ടെന്നായിരിക്കും കേട്ടോ.
ആ കാറ്റ് പറന്നു വന്നേ. ആടാ ഇവിടെ പൂക്കാലമായി തുടങ്ങി കേട്ടോ ഗൈസ്.
Ah, spring.
ആ അത് തന്നെ അടിപൊളി, നല്ല രസമാണ് കേട്ടോ ഈ ഇടവഴിയിലൂടെ ഇങ്ങനെ നടക്കാൻ.
ഒരു പ്രാവശ്യം ഞാൻ അവിടെ യു
ഞങ്ങളുടെ പഴയ മെറ്റേണിറ്റി ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. അതെ, നമുക്കറിയാം.
അതെല്ലാം എനിക്കറിയാം. ഒരു വട്ടം നടത്ത കൊണ്ടുവന്നയാ. ഇല്ലല്ലോ, അവിടെ കിടന്ന് നിക്കറിന്റെ നിക്കറിന്റെ വീഡിയോ എടുത്ത് കാറ്റടിച്ച് വന്നപ്പോ
ഡാഡാ പറഞ്ഞേ,
കുഞ്ഞമ്മി അമ്മ
ഡാഡാ. കുഞ്ഞുമണി കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ.
അമ്മ ഏതാണ്ട് പറഞ്ഞത് അമ്മ.
അമ്മച്ചി, അച്ചാച്ചാ. നമ്മള് നടന്നു വന്നപ്പോഴത്തേക്ക് കുഞ്ഞുമണി ഉറങ്ങി.
അമ്മീന്റെ
ഞങ്ങള് നടന്ന് നടന്ന് ഇവിടെ അൽദിയുടെ അവിടെ എത്തി.
അമ്മി അമ്മി
അമ്മച്ചി നടന്ന് നടന്ന് ക്ഷീണിച്ചെന്ന് തോന്നുന്നു.
അമ്മീന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ലിവ് ചെയ്യത്തോ.
നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി. നമ്മൾ ഒരു ഷോർട്ട് കട്ട് കയറിയായിരുന്നെങ്കിൽ ദാണ്ട് ഇതുവഴി ഇറങ്ങേണ്ട ദൂരമാണ് നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നേ.
We first ഫസ്റ്റ് നമ്മൾ വന്നില്ലേ ആ ഫോറസ്റ്റ് വേയില് ഫൈവ് തൗസൻഡ് മീറ്റേഴ്സ് അതിന്
കണ്ടേ, വെള്ളപ്പൂവൊക്കെ വന്ന് സെറ്റായി നിൽക്കുന്നുണ്ട്. ആ അത്രയും നമ്മൾ കുറേ നടന്നു. ഈ ഒരു ആ ഒരു നേരെ കാണുന്ന വഴിയില്ല, അതിലേ വന്ന് ഇറങ്ങേണ്ടതാണ് നമ്മൾ.
ആ ഫൈവ് തൗസൻഡ് മീറ്റേഴ്സ്
പക്ഷെ നമ്മൾ ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കിയാ, നമ്മൾ മേളി വന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് നോക്കിയതാ, പക്ഷെ നടന്നില്ല. പൂവൊക്കെ പൂത്ത് തുടങ്ങി ഗൈസ്. കുഞ്ഞുമണി അന്നേരം തുടങ്ങി ഉറക്കമാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്താ നടന്നാലും നടന്നാലും പ്രശ്നമില്ല. ആ
അന്ന ചേച്ചീന്റെ വീട്ടിൽ പോവാ.
ആ ഇവിടെ വന്ന് വന്ന് നമ്മുടെ ആശാന്റെ വീട്ടിലോട്ട് പോവാണ് നമ്മൾ. നേരെ നടന്ന്.
ചോക്ലേറ്റ് അങ്കിളിന്റെ ആശാനെ വിളിക്കുന്നത് ഞാന് ചോക്ലേറ്റ് അങ്കിൾ.
ആ ശുങ്കു വിളിക്കുന്ന ചോക്ലേറ്റ് അങ്കിളെ എന്നാ വിളിക്കുന്നത് കേട്ടോ. ശുങ്കുവിന് ഇവിടെ വന്നപ്പോ ആദ്യമായിട്ട് ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തതാണ് അങ്കിളാണ് ആശാൻ.
ചോക്ലേറ്റ് അങ്കിൾ
അതുകൊണ്ട് ചോക്ലേറ്റ് അങ്കിളാ.
ആശ.
ഡാഡി വിളിക്കുന്ന ആശാൻ.
ഞാൻ വിളിക്കുന്നു ചോക്ലേറ്റ് അങ്കിള്, കുഞ്ഞാണി വിളിക്കുന്നു എനിക്കറിയത്തില്ല.
ആ കുഞ്ഞുമണി വിളിക്കുമ്പോൾ വിളിക്കട്ടെ. ഒടുവിൽ നമ്മൾ നടന്ന് നടന്ന് ആശാന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആശാൻ ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി കറക്റ്റ് സമയത്താണ് നമ്മളെത്തിയത്.
ഞങ്ങൾ വല്ലാത്ത നടപ്പായിപ്പോയി. നടന്ന് നടന്ന് ഇവിടേക്ക് നടന്ന് ആദ്യം കൂടെ നടന്ന് ഇങ്ങോട്ട് പോകുന്നതിന് പകരം വെറുതെ അങ്ങ് പോയി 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 അൽഡിയുടെ അപ്പുറത്ത് പോയി ഇറങ്ങി അങ്ങ്.
ഞങ്ങൾ ചുമ്മാ പാർക്കിലൂടെ നടന്നയാ, അതുവഴി അങ്ങ് പോയി ആ അൽജിയുടെ അപ്പുറത്തെത്തി.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു നടന്നു.
അവിടെ ഹന്നയുണ്ട് കൂടെ. തെന്നൽ താണ്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. തെന്നൽ ഇതുവരെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഹന്നയുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോയപ്പോ മിച്ചർ കുറച്ച് കിട്ടിയിട്ടുണ്ട്. മിച്ചർ പാഴ്സലാക്കി കൊണ്ടുപോവാണ്.
അത് ഞാൻ അവിടെ എടുക്കാം. ആന്റി ചോദിക്കല്ലേ,
തെന്നലൊന്നും വേണ്ടതില്ല, ഉറങ്ങി ആരും ഒന്നും പറയത്തൊന്നുമില്ല ഉറങ്ങിന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ ചോദിക്കില്ലേ, ഞാൻ അങ്ങോട്ട് വരുമ്പോഴത്തേനും നിങ്ങൾ ചോദിക്കില്ലേ കുഞ്ഞുമണി എവിടെ, ഞാൻ അടുത്തോണ്ടിരിക്കേ.
ആട്ടെ കുഞ്ഞുമണി, ആട്ടെ കുഞ്ഞുമണി ഹന്ന എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോവാൻ ഇറങ്ങി ഗൈസ്. അതെ, ശുങ്കൂന്റെ തല മൊത്തം എണ്ണയാ കേട്ടോ. ഇന്നലെ അമ്മ എണ്ണ തേച്ച് കുളിപ്പിച്ചാണ്.
വല്ലപ്പോഴും തല എണ്ണ കാണണമല്ലോ.
No.
നേരെ നേരെ ഇരുട്ടി ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്.
എന്റെ കണ്ണട
അപ്പൊ പോയിട്ട് വരാം. ആശാൻ ഊബർ വിളിച്ച് പോകാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ അവിടെ.
നോക്കണ്ട, അതാ കുറച്ചുകൂടെ വലുത് സാധാ.
ആശാനെ ഒരു ഇരട്ടിപ്പണി ഇരട്ടി ചെലവാക്കിയെന്ന്.
നീ വേണോ?
ഞങ്ങൾ കുറെ നാളായി ആശാനെ കണ്ടിട്ട്. ആശാനെ കണ്ടിട്ട് കുറെ നാളായില്ലേ അല്ലേ?
ഇനി
ആ, അതുകൊണ്ട് ഞങ്ങൾ ആശാനെ കാണാൻ ഇറങ്ങിയാണ്.
പോകുന്നോണ്ട് വരുന്നു കരയാൻ.
അന്നമ്മേ, നിനക്ക് ഇങ്ങനെ കുഞ്ഞുവാവേനെ കളിപ്പിക്കണം നീ അപ്പയോടും അമ്മയോടും പറ.
അതെ, ശുങ്കു പറഞ്ഞ ആശാനെ കാണണമെന്ന്. ആശാനല്ല, ചോക്ലേറ്റ് ഡാഡി, ചോക്ലേറ്റ് അങ്കിളിനെ കാണണമെന്ന്.
ഞാൻ
നേരെ തിരിച്ച് ഇപ്പം തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്നു. നേരെ ഇരുട്ടി. നല്ല കാലാവസ്ഥ, നടക്കാൻ നല്ല രസമാണ്. സമയം ആറ് നാൽപ്പതായി. ഞങ്ങൾ വീട്ടിൽ വന്ന് ഒരാൾ താണ്ടിവിടെ ഉപ്പുമാവ് കഴിക്കുന്നു. അമ്മച്ചി കുളിച്ച് റെഡിയായിട്ട് വന്നു. കുഞ്ഞുമണി ഉപ്പുമാവ് കഴിക്കുന്നു. Set set. ഇവിടെ ഒരാളെ കുഞ്ഞു
അമ്മച്ചി ചെയ്തിട്ടുണ്ട്, അമ്മി ചെയ്തിട്ടുണ്ടല്ലോ,
പിന്നെ പെണ്ണ് കെട്ടിക്കാറായ ചെറുക്കന് വാരി കൊടുക്കുന്നത്.
അമ്മി ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, ഇന്ന് എന്റെ അടുത്ത് പറഞ്ഞ അമ്മച്ചി എനിക്കൊന്ന് വാരി തരുമോ?
ഇന്ന് രാവിലെ എന്റെ അടുത്ത് വാരി കൊടുക്കാൻ, ഉരുട്ടി കൊടുക്കാൻ.
ആ ആ
അത് ഞാൻ രാവിലെ ഉരുട്ടി കൊടുത്തു.
ആ അതല്ലേ, അതൊക്കെ അതൊക്കെ നല്ല രസമാണ്.
ഇതിപ്പോ ഒരു ശീലമാ. ആ, ഇതിപ്പോ വലിയ ചെറുക്കനായില്ലേ, പെണ്ണ് കെട്ടിക്കാറായി, അന്നേരം വാരി കൊടുക്കുന്നേ.
അതൊക്കെ എപ്പോഴും എപ്പോഴും നല്ല കാര്യമാണ്.
I'm just eight and a half.
Eight and ഹാഫോ?
കുഞ്ഞുമണിക്ക് മാത്രം വാരി കുഞ്ഞുമണി താ വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞല്ലോ.
കുഞ്ഞുമണി താഴെ ഇരിക്കുന്നു. കുഞ്ഞുമണി താഴെ കുഞ്ഞുമണി താഴെ കുഞ്ഞുമണിക്ക് വാരി കൊടുത്തപ്പോൾ ശുങ്കൂനും ആഗ്രഹം എനിക്കും വാരി തരണമെന്ന് അമ്മച്ചി. അപ്പൊ അതുകൊണ്ട് ശുങ്കൂന് വാരി കൊടുക്കണം അമ്മച്ചി. ഈ ഒരു ഗ്യാപ്പില് നമുക്ക് അഞ്ച് കുറച്ച് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മുക്കും മൂലയും ഇല്ലാത്ത വീഡിയോ.
പല വീഡിയോകളിലും മുക്കും മൂലയില്ലാത്തത് ബിസി ആയതുകൊണ്ടാണ് നമ്മുടെ
അതെ, എന്നോടൊന്നും തന്നരുതെന്ന്.
അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്നു. അമ്മച്ചി കുഞ്ഞുമണി വിളിക്കും. കുഞ്ഞുമണി എൻ്റെ കീഴയുണ്ട്. കുഞ്ഞുമണിക്കൊരു പഴം കൊടുക്കാൻ വേണ്ടി അമ്മച്ചിയുടെ അടുത്ത് കൊടുത്തു. ആക്കി അമ്മച്ചിക്കുള്ള കാപ്പി. കുഞ്ഞമ്മി, അമ്മയുടെ വാഷിംഗ് മെഷീൻ നീ നശിപ്പിക്കുവോ? നശിപ്പിക്കുവോ? പോയി പാപ്പ കഴിക്കേ. അപ്പൊ രണ്ടുപേർക്കും ഭക്ഷണം ഇന്നലത്തെ സ്പഗറ്റി മതി എന്ന് പറഞ്ഞു അമ്മച്ചിക്കും മോനും. ഓടു ഓടു കുഞ്ഞമ്മീനെ കൊണ്ട് ഓടുന്നു അമ്മച്ചി. ജോസ് പ്രകാശിന്റെ കൂട്ടിലാ രാവിലെ. എന്നാ അമ്മിക്ക് കാപ്പി. രാവിലെ. അപ്പോ ആ പരിപാടി ഭക്ഷണം ഉണ്ടാക്കൽ ഇന്നത്തേക്ക് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. സ്പഗറ്റി മതി എന്ന് പറഞ്ഞു അമ്മച്ചിക്കും ശുങ്കുവിനും. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും സ്പഗറ്റി. അപ്പൊ ഞാൻ എന്തേലും ഒന്ന് എടുത്ത് കഴിച്ചാൽ മതിയല്ലോ, ഇനി എനിക്ക് വേണ്ടി മാത്രം ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. കുഞ്ഞുമണിക്കൊരു പഴം കൊടുത്തു, ഏത്തപ്പഴം. ബാക്കി രാവിലെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, ചെടി നടാനുണ്ട്. കുഞ്ഞുമണീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം ചെടി നടാൻ. രണ്ട് ദിവസത്തോളം കഴിഞ്ഞാൽ ഞാൻ ഡ്യൂട്ടിക്ക് കയറും. അതിപ്പോഴേ ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടുകൊണ്ട് നടക്കുക. ഈ നമ്മൾ ഒരുപാട് ലീവ് കഴിഞ്ഞിട്ട് ഒരു ദിവസം, ഒരു വർഷത്തിന് മേളിൽ ലീവായില്ലേ, അത് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറുന്ന കാര്യം ഓർക്കാനും കൂടി വയ്യ. അടുത്ത നെക്സ്റ്റ് ചായ, എൻ്റെ ചായ ശുങ്കൂനും കുഞ്ഞുമണിക്കും അമ്മച്ചിക്കും കഴിക്കാൻ കൊടുത്തു. ഇനി എൻ്റെ കഴിപ്പുള്ളൂ ബാക്കി, അതിന് സമയമെടുക്കും. എൻ്റെ ചായ ദാണ്ടെ റെഡി. ചൂട് ചൂട് ചായ. ഞാനകത്ത് രാവിലത്തേക്കുള്ള ചോറിനൂടെ അടുപ്പത്തേക്ക് ഇട്ടിട്ട് പോയിട്ട് ചായ കുടിക്കാന്ന്. വേഗം അരി കഴുകിയെടുത്തേ. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞുമണിനെ കുളിപ്പിച്ചു. കുഞ്ഞുമണി ഉടുപ്പൊക്കെ മാറി സുന്ദരിയായിട്ട് അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നുണ്ട്. അച്ചാച്ച ഹോംവർക്ക് ചെയ്തു, ട്യൂഷൻ ക്ലാസ് ഇട്ടുള്ളത്. അപ്പൊ രാവിലത്തേക്ക് അല്ല ഉച്ചത്തേക്ക് ഞങ്ങൾ പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയാൻ പോണു. അച്ചാച്ചൻ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് ഹോംവർക്ക് ചെയ്യണു. അമ്മച്ചിയെ കുഞ്ഞുമണി ഇങ്ങനെ എന്താ നടക്കുന്നത്, അത് ഇതും അതിക്കടെ ഇതിക്കടെ നുള്ളിപ്പെറുക്കി. ചോറ് റെഡിയായി. പയറടുപ്പത്ത് കുറച്ച് സാമ്പാർ ഇരിക്കുന്നുണ്ട്, ബീഫ് ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഫുഡിൻ്റെ പരിപാടികൾ തീർന്നു. അതിന് കുറച്ച് ചെടി നടാനും അതൊക്കെ ഉണ്ട്. തുണിയൊക്കെ ഓൾറെഡി കഴുകി. കുഞ്ഞുമണിയും മമ്മിയുടെ മേലോട്ട് ഉറങ്ങാൻ പോയി. കുഞ്ഞു ശുങ്കു അവിടെ ഉണ്ട്. ഞാൻ ശുങ്കുനെ കൊണ്ട് ട്യൂഷന് വന്നതാ. എന്ന് വെച്ചാൽ ഡ്യൂട്ടി ആയ കാരണം നോർമലി എബിച്ചേട്ടൻ്റെ കൂടെ വരാറ്. എന്നാൽ അവർ മെസ്സേജ് കണ്ടില്ല, അപ്പോൾ ഇന്ന് ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾ ഊബറൊക്കെ വിളിച്ച് വന്ന് നല്ല ക്ലൈമറ്റാണ് ഇന്ന്, നല്ല വെയിലുമായിട്ട് ശുങ്കുനെ ക്ലാസ്സിന് കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്ത് അവനെ കൊണ്ട് പോകാമെന്ന് വെച്ചിരിക്കുന്നു. നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് വെയിൽ. ജാക്കറ്റൊക്കെ എടുത്തിട്ടാ വന്നത്, എന്നാലും അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു.
നല്ല വെയിലും ശാന്തമായ അന്തരീക്ഷം, കാറ്റുമില്ല. എന്നാ പിള്ളേരെ കൊണ്ട് പുറത്തൊക്കെ വരാൻ പറ്റിയ ടൈമാ. ശുങ്കുവിനെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. മമ്മിയും കൊച്ചിനെയും കൊണ്ട് വരുവായിരുന്നെങ്കിൽ ഇവിടെ അടുത്ത് പാർക്കുണ്ടായിരുന്നു, ഡിയർ പാർക്ക്. അവിടെയൊക്കെ കുറച്ചു നേരം പോകായിരുന്നു. പക്ഷേങ്കിൽ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുന്നു. സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു, അല്ല ട്യൂഷന് കൊണ്ടുവന്നു. അപ്പൊ ചോറിടാൻ പോവാ. അപ്പൊ ഒരു ചമ്മന്തി അരച്ച്, ഉപ്പുമാങ്ങ ചമ്മന്തി അരച്ച് അതുകൊണ്ട് ചോറിനാൻ പോവാ. അപ്പൊ കടുകൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ അതാണ്ട് ഉച്ചത്തെ ചോറ് റെഡി. സാമ്പാറ്, ബീഫ്, ഉപ്പുമാങ്ങ ചമ്മന്തി, പയറ് മെഴുക്കുവരട്ടി, ഇച്ചിരി മീൻ വറുത്തതും.
ചമ്മന്തി,
അമ്മച്ചി കാപ്പിയാണോ?
ഹാപ്പിയാ.
ഇനി എന്ത് വേണം?
കുഞ്ഞുമണി വരുന്നോ പൊന്നു ബാ.
കുഞ്ഞുമണി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നിൽക്കുക. അമ്മ പോയി കഴിക്കേ. കുഞ്ഞുമണി ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നതേ ഉള്ളൂ. ഇപ്പൊ ഇച്ചിരി പൊങ്ങി. ഓ അനുമ്മ നമ്മുടെ പൊന്നേ, മമ്മമ്മ ചറ്റേ, ഇച്ചിരി മമ്മമ്മ തരട്ടെ, തോടുമാമൻ തരട്ടെ. ആ വാ.
കുപ്പികളൊക്കെ കടിച്ചു പറക്കുന്ന പരിപാടി.
ഇപ്പൊ കുഞ്ഞുമണിയുടെ പരിപാടി എല്ലാ കുപ്പി ഇങ്ങനെ ആ താഴത്തെ രണ്ട് പല്ല് വെച്ച് കടിച്ചുറക്കും. എടി കുഞ്ഞമ്മി, നിന്റെ പല്ല് പോവേ. അത് തുറക്കൂല, അത് പിരിച്ചു തുറക്കണം. ഇങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ഇങ്ങനെ തുറക്കുന്ന കുപ്പികളെല്ലാം അവളിപ്പം കടിച്ച് ആ രണ്ട് പല്ലും കൊണ്ട് കടിച്ചു തുറക്കുക. എടി പെണ്ണെ, പല്ല് പറഞ്ഞു പോരെ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ. രാത്രിത്തേക്കുള്ള ഫുഡിന്റെ പരിപാടിയാണ്. മമ്മി ചപ്പാത്തിക്ക് കുഴച്ചു വെച്ചു, ചായ ഇട്ട് ഞങ്ങൾ ചായയും കുടിച്ചോണ്ട് ചപ്പാത്തി ഇടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മമ്മി ഞാൻ ചുമ്മാതെ പായസം ഉണ്ടാക്കണ കാര്യം പറഞ്ഞ് അപ്പൊ അരിപ്പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചില്ല, അരിപ്പായസം കഴിക്കണം അല്ലേ മേ? ചപ്പാത്തി ചുട്ട് വെച്ചിട്ട് പിന്നെ കഴിക്കാം. മമ്മി ചായ കുടിക്കുന്നു. കുഞ്ഞുമണി അതികൂടെ അമ്മച്ചിയുടെ കൂടെ ഇരുന്ന് ചായ. എടി കള്ളി, നീ അമ്മച്ചിയുടെ ചായ മേടിച്ചു കുടിക്കുന്നു. ചായ കുടിക്കില്ലേ? അമ്മച്ചിയുടെ കൂടെ പോയി ചായ കുടിക്കുന്നവള്.
ചിരിയേ ഉള്ളൂ, ചിരിയേ ഉള്ളൂ.
ചായ കുടിക്കണ്ട, ചായ കുടിക്കില്ല പെണ്ണിന്. അവക്ക് ചായ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ അപ്പൊ അവക്ക് വേണം. ആ ആ കൊച്ച് കൊച്ച് ചായ ലെമൺ കേക്കും കഴിക്കുക അല്ലേ? അമ്മച്ചി ചായ ലെമൺ കേക്കും കഴിക്കുക. കൊല്ലാവോ കുഞ്ഞമ്മി, കൊല്ലാവോ?
സൂപ്പറാന്ന് പറ.
ഇത് ഇത് ആരാ? ഇത് ഇതാരാ?
അത് അച്ചച്ചെ.
ഇത് ഇത് മെനി ഇത് മെനി ശുങ്കു.
മിനിശുങ്കുവാന്ന് അച്ചാച്ചന്റെ വെനിയിൽ ഇട്ടോണ്ട് കിടക്കുന്ന ഒരുത്തി.
ഇതാരാ ഇത്? ആരാന്നേ?
ഏതച്ഛനാടി?
പീലോത്തമ്മയാണോ? പീലോത്തമ്മ.
ഇല്ലാത്തപ്പോ അച്ഛൻ ഉടുപ്പെടുത്തിട്ടോണ്ടിരിക്കട്ടോ.
കുഞ്ഞമ്മിയേ, ഇത് എന്തുവാ ഇത്?
അമ്മച്ചി, എന്റെ കുഞ്ഞിന് തണുക്കാതിരിക്കാൻ ഇട്ട അമ്മച്ചി അച്ഛൻ ഉടുപ്പ്. ഞങ്ങള് കുച്ചാൻ പോവാ.
അപ്പോൾ ഗൈസ്, വൈകുന്നേരത്തെ ചപ്പാത്തിയും ചിക്കൻ കറിയോട് കൂടി ഇന്നത്തെ വ്ളോഗോട് അവസാനിക്കുകയാണ്. കുഞ്ഞുമണി ഇതായിരിക്കുന്ന എന്തോ ബാഗിനകത്ത് എന്തൊക്കെയോ തപ്പി പറക്കുന്നുണ്ട്. കുഞ്ഞുമണി, കുഞ്ഞുമണി, എന്ത് തപ്പുന്നേ? ഉം. ഒരു- ഒരു സൈനിങ് ഓഫ് പറയേ. Signing off Kaippans.